ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ജീൻസിന് പറ്റിയൊരു ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മെറ്റീരിയലാട്ടോ എടുത്തിട്ടുള്ളത്. വെറും നമുക്ക് നൂറ് രൂപയുടെ ചിലവിൽ നമുക്കൊരു ടോപ്പ് തയ്ക്കാം കേട്ടോ. വെറും ഒരു മീറ്റർ തുണി മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കൊരു മീറ്ററൊന്നും വേണ്ടി വരില്ല, ബാക്കി നമുക്ക് കുറച്ച് പീസെങ്കിലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഏകദേശം നമുക്ക് അതായത് അര മീറ്റർ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഭാഗം എടുത്ത് മാറ്റിയിട്ടുണ്ട് ഇവിടുന്ന്. ഈ ഒരു മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലാട്ടോ, പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഞാനിവിടെ ഒരു മീറ്റർ എടുത്തിട്ടുള്ളൂ. ഒരു മീറ്ററിനാണ് തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ ഞാനതിന്ന് ഒരു അര മീറ്റർ എടുത്തതിന് ശേഷം ഇതേപോലെ ഒരു നാല് മടക്കാക്കി നമ്മൾ മടക്കിയതിന് ശേഷം നമ്മൾ അതിൽ നമ്മുടെ ഒരു ഡ്രസ്സിൻ്റെ ടോപ്പിൻ്റെ എന്തെങ്കിലും അളവ് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ. ഞാൻ എൻ്റെ ഒരു ഡ്രസ്സിന് ആ ഒരു അളവ് എടുത്തിട്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഞാനിവിടെ ടാപ്പിൽ അളവൊന്നും നോക്കണില്ല കേട്ടോ. ഞാൻ ആ ഒരു ഡ്രസ്സിൻ്റെ അതേ അളവിലാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ കഴുത്ത് വി കഴുത്താട്ടോ ഫ്രണ്ടിലെ കഴുത്ത് എടുക്കുന്നത്. ബാക്കിലെ കഴുത്ത് റൗണ്ടായിട്ട് തന്നെ എടുക്കുന്നത്. അതായത് നല്ല ഇറക്കമില്ലാതെ ഇച്ചിരി ഇറക്കമായിട്ടുള്ള ഒരു റൗണ്ട് കഴുത്താട്ടോ ബാക്കിൽ ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ അളവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആ തുണി ഒന്ന് മറിച്ചു കേട്ടോ. നമ്മൾ മറിച്ചിട്ട് വേണം എപ്പോഴും നാല് മടക്കാക്കിയിട്ട് അതിലെ അളവും കാര്യങ്ങളൊക്കെ അള അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ദാ നാല് മടക്കാക്കിയതിന് ശേഷം നമ്മളിവിടെ അളവൊക്കെ വരഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എപ്പോഴും ചെയ്യുമ്പോഴും നമ്മൾ ഇതേപോലെ നാല് മടക്കാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് അതേപോലെ വരയ്ക്കാനും അളവെടുക്കാനൊക്കെ ഉണ്ടാവും. അതിന് ഞാനിവിടെ സ്കെയിലൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ വയ്ക്കും കേട്ടോ. നമുക്ക് കയ്യേറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് അളവൊക്കെ കറക്റ്റാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇനി അളവൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞാൻ കൈയിൻ്റെ ഭാഗമൊക്കെ നല്ലപോലെ അളവ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഡ്രസ്സ് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അളവിലെടുത്തതിന് ശേഷം ഞാനിതൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഞാൻ എൻ്റെ ഒരു മോഡൽ വെച്ചിട്ടാട്ടോ ഈ കഴുത്തും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തുന്നതും അതായത് കട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞാനിവിടെ രണ്ട് കഴുത്തും അതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വി കഴുത്തും മറ്റേ കഴുത്ത് ഈ ഒരു പോലെ റൗണ്ടായിട്ടുള്ള കഴുത്തുമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. നമുക്ക് മുന്നേ ഒരു പീസ് നമുക്ക് വേണം, ആ ഒരു കഴുത്തിൻ്റെ മുകളിൽ കൂടെ വെച്ചടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ പുറം മറിക്കുമ്പോഴാണ് അത് നമുക്ക് ഇതാ അതേപോലെ കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ അടിക്കുമ്പോൾ അതേപോലെ വൃത്തിയിൽ നമുക്ക് കിട്ടും കേട്ടോ അതേപോലെ ചെയ്താൽ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് തന്നെ വി കഴുത്താട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. മറ്റേ കഴുത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഞാനിവിടെ കഴുത്തറ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ പുറത്തു കൂടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്ത് നല്ലപോലെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്കങ്ങനെ കാണുമ്പോൾ പുറം മറിക്കുമ്പോൾ ചെറിയൊരു ഇതൊക്കെ ഡൗട്ടൊക്കെ വരും കേട്ടോ. പക്ഷേ അതങ്ങനെയൊന്നുമല്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ നേരെ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാൻ നമുക്ക് അതിൻ്റെ അടിയിലേക്കുള്ള പോർഷനിലുള്ള ആ ഒരു ഭാഗത്തിന് വേണ്ടി നമുക്ക് തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബാക്കി അര മീറ്റർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം നമുക്കൊരു പകുതി മീറ്റർ നമുക്ക് എടുക്കാം കേട്ടോ ഇന്ന്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ അടിച്ചതിന് ശേഷം ഞെറിയായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഞെറി അടിക്കാൻ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞത്. അപ്പോൾ ഞെറി അടിച്ചതിന് ശേഷം ഇതേപോലെ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ മറ്റേതിൻ്റെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് രണ്ടും ഒരേപോലെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു ഡ്രസ്സിന് മാച്ച് ചെയ്തൊരു ലേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിനി ലേസും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ ഞാനിവിടെ അടിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമുക്കിത് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ലേസൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ ഒരു ഭാഗമൊക്കെ. അങ്ങനെ ഞാനിവിടെ ലേസും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈയിൻ്റെ ഭാഗത്ത് അതേപോലെ താഴത്തും വയ്ക്കാനുള്ള ലേസും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടതുണ്ട് കേട്ടോ. അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇനി കൈ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു പഫ് കൈ ആട്ടോ ഉദ്ദേശിക്കുന്നത്. ഞാൻ അതേപോലെ ഒരു കൈ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ കേട്ടോ ഇനി മറ്റേ കൈയും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഞാനിവിടെ ലേസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അലാസ്റ്റിക് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. അപ്പോൾ അതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മറ്റേതും ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത കൈയും കൂടി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാനിവിടെ പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് അടിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മറ്റേത് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിലും കൂടെ നമുക്ക് ഇതേപോലെ ഞെറിയും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ലേസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫിറ്റ് ചെയ്ത് വരട്ടെ. അപ്പോൾ ഞാനിതാ ഈ ഒരു അളവിലാട്ടോ ഇതിൻ്റെ കൈയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു.
അങ്ങനെ ഞാൻ കൈയും പിന്നെ അതേപോലെ സൈഡും ഒക്കെ ഷേപ്പാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ടോപ്പ് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ വരുന്നത്. ബൈ.